എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. നിങ്ങൾ പാട്ടുപാടാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണോ? എങ്കിൽ ഒരു ഗായകനാകാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരൊറ്റ രഹസ്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പാടുന്ന രീതിയെ തന്നെ ഇത് മാറ്റിമറിക്കും, ഉറപ്പാണ്. നമ്മളെല്ലാവരും എപ്പോഴെങ്കിലും ഇത് ആലോചിച്ചിട്ടുണ്ടാവുമല്ലേ? ചില ഗായകർ പാടുന്നത് കേൾക്കാൻ എന്തൊരു രസമാണ്, ഓരോ നോട്ടും എന്ത് പെർഫെക്റ്റാ. പക്ഷെ നമ്മൾ പാടാൻ ശ്രമിക്കുമ്പോഴോ ചിലപ്പോ അതങ്ങട്ട് ശരിയാവുന്നില്ല. എന്തായിരിക്കും അതിനു പിന്നിൽ ആ ഒരു രഹസ്യം?
അതിന്റെ ഉത്തരം മുഴുവൻ ഈയൊരു വാചകത്തിലുണ്ട്. ഒരു വലിയ സംഗീത അധ്യാപകൻ പറഞ്ഞു വെച്ചൊരു കാര്യമാണിത്. സംഗീതത്തിന് ഒരു ഫൗണ്ടേഷനുണ്ട്, ഒരു അടിത്തറ. ആ അടിത്തറയില്ലാതെ നമ്മൾ എന്ത് പണിതിട്ടും ഒരു കാര്യവുമില്ല. അപ്പോ എന്താണ് ഈ പറയുന്ന അടിത്തറ? നമ്മുടെ ഇന്ത്യൻ സംഗീതത്തിൽ അതിനൊരു പേരുണ്ട്, ശ്രുതി. എന്താണ് ഈ ശ്രുതി? അത് നമ്മുടെ പാട്ടിനെ എങ്ങനെയാണ് സഹായിക്കുന്നത്? വാ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വളരെ സിമ്പിളായിട്ട് പറഞ്ഞാ ശ്രുതി എന്ന് പറയുന്നത് ഒരു പാട്ടിലെ ബേസാണ്. ആ ഒരൊറ്റ സൗണ്ട്, അത് മാറാതെ അവിടെ തന്നെ നിൽക്കും. ഒരു ബിൽഡിങ്ങിന്റെ ഫൗണ്ടേഷൻ പോലെ. ബാക്കിയുള്ള എല്ലാ സ്വരങ്ങളും, അതായത് നോട്ടുകളെല്ലാം നമ്മൾ പണിയുന്നത് ഈ ഒരു ഫൗണ്ടേഷന്റെ മുകളിലാണ്. ഈ ഒരു വ്യത്യാസം ശരിക്കും പറഞ്ഞാൽ ആകാശവും ഭൂമിയും പോലെയാണ്. ശ്രുതിയില്ലാതെ പാടുമ്പോ നമ്മുടെ സ്വരങ്ങൾക്കൊരു ദിശയില്ലാത്ത പോലെ തോന്നും. എങ്ങോട്ടാ പോകുന്നേന്നൊരു പിടിയുമില്ലാതെ അലഞ്ഞു തിരിയുന്ന പോലെ. പക്ഷേ ശ്രുതി എന്ന ആ ഒരു ബേസ്, ആ ഒരു ഫൗണ്ടേഷൻ ഉണ്ടെങ്കിലോ, ഓരോ സ്വരത്തിനും അതിന്റേതായ പെർഫെക്റ്റായ ഒരു സ്ഥാനമുണ്ടാവും. അപ്പോഴാണ് സംഗീതം കേൾക്കാൻ നല്ല ഇമ്പമുള്ളതായി മാറുന്നത്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഫൗണ്ടേഷൻ റെഡി, അതായത് ശ്രുതി സെറ്റായി. ഇനി എന്താ വേണ്ടത്? ആ ഫൗണ്ടേഷന് മുകളിൽ ഇഷ്ടികകൾ വെച്ചു തുടങ്ങണം, അല്ലേ? സംഗീതത്തിലെ ഈ ഇഷ്ടികകളാണ് സ്വരങ്ങൾ. നമ്മുടെ ഇന്ത്യൻ സംഗീതത്തിൽ പ്രധാനമായിട്ടും 12 സ്വരങ്ങളാണുള്ളത്. നിങ്ങൾ ലോകത്ത് ഏത് പാട്ട് കേട്ടാലും, ഒരു സിനിമാ പാട്ടായാലും നാടൻ പാട്ടായാലും, അതിലെ സ്വരങ്ങളെല്ലാം ഈ 12 എണ്ണത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. ഈ 12 ഇഷ്ടികങ്ങൾ വെച്ചാണ് സംഗീതത്തിലെ വലിയ വലിയ കോട്ടകൾ വരെ പണിതിരിക്കുന്നത്.
ഇവയാണ് ആ 12 സ്വരങ്ങൾ. ഇതില് സയും പേയുമുണ്ടല്ലോ, അവര് അനങ്ങില്ല, അവര് സ്ഥിരസ്വരങ്ങളാണ്. ബാക്കിയുള്ളവയ്ക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. അപ്പോ നമ്മൾ കേൾക്കുന്ന ഏതൊരു പാട്ടിലെയും ഓരോ നോട്ട്സും ഈ സ്വരങ്ങളിൽ ഒന്നായിരിക്കും. ഇതെല്ലാം ശ്രുതി എന്ന ആ അടിത്തറയിലെ കൃത്യമായിട്ട് വെക്കുമ്പോഴാണ് ഒരു പാട്ട് പാട്ടായി മാറുന്നത്.
ശരി, ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ഇതൊക്കെ എങ്ങനെ പ്രാക്ടീസ് ചെയ്യും? പേടിക്കണ്ട, ഇത് വളരെ സിമ്പിളാണ്. ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്.
ഇതിനുവേണ്ടി വലിയ സംഗീത ഉപകരണങ്ങളൊന്നും പോയി വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ മതി. പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ കയറി ഒരു തമ്പുരു അല്ലെങ്കിൽ ശ്രുതി ബോക്സ് ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതി. സിമ്പിൾ.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആദ്യം ആ ആപ്പ് ഓൺ ചെയ്ത് ആ ശ്രുതിയുടെ ശബ്ദം, ആ ഡ്രോൺ സൗണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ചു കേൾക്കുക. അതിനുശേഷം നിങ്ങളുടെ ശബ്ദം ഉപയോഗിച്ച് സ എന്ന സ്വരം പാടുക. ലക്ഷ്യമിതാണ്, നിങ്ങളുടെ ശബ്ദവും ആ ശ്രുതിയുടെ ശബ്ദവും തമ്മിൽ ഒരു വ്യത്യാസവും തോന്നരുത്. രണ്ടും ഒന്നായി മാറണം. അത് ഓക്കെ ആയാൽ അടുത്ത സ്റ്റെപ്പ് പാ എന്ന സ്വരം ഇതേപോലെ പ്രാക്ടീസ് ചെയ്യുക. ഈ ഒരു കാര്യത്തിൽ മാസ്റ്റർ ആവുന്നതാണ് നിങ്ങളുടെ സംഗീതയാത്രയിലെ ആദ്യത്തെ ഏറ്റവും വലിയ വിജയം.
ഓക്കെ, സായും പായും പാടി. ഇതുകൊണ്ട് എങ്ങനെയാ ഒരു സിനിമ പാട്ടൊക്കെ അടിപൊളിയായിട്ട് പാടാൻ പറ്റുന്നത്? അതിലേക്കാണ് നമ്മൾ വരുന്നത്. നമുക്ക് നോക്കാം.
നിങ്ങൾ ചിലപ്പം ചിന്തിക്കുന്നുണ്ടാവും, ഈ വെറും സയും പായും പാടി പരിശീലിച്ചതുകൊണ്ട് ഒരു പാട്ട് മുഴുവനായിട്ട് എങ്ങനെ ശരിയാകും, അല്ലേ? പക്ഷെ അതിന്റെ ഉത്തരം നിങ്ങൾ വിചാരിക്കുന്നതിലും എത്രയോ സിമ്പിളാണ്.
ദേ, ഈ ഉദാഹരണം ഒന്ന് നോക്കിയേ. നമ്മൾ രാമ എന്ന് പാടുകയാണെന്ന് വെക്കുക. അതിലെ രാ എന്ന ഭാഗം വരുന്നത് നമ്മുടെ ബേസ് നോട്ടായ സായിലാണ്. മാ എന്ന ഭാഗം വരുന്നതോ, അത് പാ എന്ന സ്വരത്തിലും. കണ്ടോ, നിങ്ങൾ കുറച്ചുമുമ്പ് പ്രാക്ടീസ് ചെയ്ത അതേ സ്വരങ്ങൾ തന്നെയാണ് ഒരു പാട്ടിലെ വാക്കുകളിലും വരുന്നത്.
ഇത് ഈയൊരു വാക്കിന്റെ മാത്രം കാര്യമല്ല കേട്ടോ. നിങ്ങൾ കേൾക്കുന്ന ഏതൊരു പാട്ടെടുത്ത് നോക്കിയാലും, അതൊരു സിനിമാ പാട്ടോ ഭക്തിഗാനമോ എന്തോ ആയിക്കോട്ടെ, അതിലെ ഓരോ നോട്ടിനും ശ്രുതിയുമായിട്ട് വളരെ കൃത്യമായൊരു കണക്ഷനുണ്ട്. ആ ശ്രുതിയിൽ ഉറച്ചു നിന്നോണ്ട് ഓരോ സ്വരവും പാടുമ്പോഴാണ് ആ പാട്ടിന് ശരിക്കുള്ള ഭംഗി കിട്ടുന്നത്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ എല്ലാം കാതലിതാണ്. ശ്രുതിയാണ് എല്ലാം. നിങ്ങളുടെ സംഗീതയാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ശ്രുതിയെ മനസ്സിലാക്കുക, അതിൽ നന്നായി പരിശീലിക്കുക എന്നതാണ്.
ഈ ഒരു കാര്യം ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ ശബ്ദവും ശ്രുതിയും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഒന്നായി മാറണം. അതാണ് നിങ്ങളുടെ ലക്ഷ്യം. അത് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പാടുന്ന ഓരോ വാക്കിനും ഓരോ സ്വരത്തിനും ഒരു പ്രത്യേക ജീവൻ വെക്കും. ഇതാണ് ശരിക്കു പറഞ്ഞാൽ ശ്രുതി ചേർത്ത് പാടുന്നതിന്റെ ആ ഒരു വലിയ രഹസ്യം.
ഇപ്പോൾ നിങ്ങൾ ആ അടിസ്ഥാന രഹസ്യം പഠിച്ചു കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണം? ഇത് പ്രയോഗിച്ചു നോക്കണം. നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടെടുക്കുക. എന്നിട്ട് അതിലെ സ്വരങ്ങൾ ശ്രുതിയുമായി ചേർത്ത് പാടാൻ ഒന്ന് ശ്രമിച്ചു നോക്കൂ. കിട്ടുന്ന റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോവും. അപ്പോൾ നിങ്ങളുടെ സംഗീതയാത്രയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
Thank you for watching. Please subscribe the channel.